വീണ്ടും ദുഃഖവാർത്ത. പ്രശസ്ത തമിഴ് നടൻ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. ഈ വിവരമറിഞ്ഞ് സിനിമ, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലയിലുള്ളവരും നിരവധി ആരാധകരുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രശസ്ത തമിഴ് നടൻ അരുൾമണിയാണ് അന്തരിച്ചത്. 65 വയസ്സായിരുന്നു. അടുത്തിടെ ഹൃദയാഘാതം മൂലം മരിക്കുന്ന നാലാമത്തെ തമിഴ് നടനാണ് അരുൾമണി. ഇതിനു മുമ്പ് ശേഷു, ഡാനിയൽ ബാലാജി, വിശ്വേശ്വർ റാവു എന്നിവർ സമാനമായി മരിച്ചിരുന്നു. സിംഗം 2, സാധാരണൻ, ഉറങ്ങാത്ത കണ്ണുകൾ, തെൻട്രൽ, താണ്ഡവക്കോൺ തുടങ്ങി നിരവധി തമിഴ് ചിത്രങ്ങൾ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏപ്രിൽ 11-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. തമിഴ് രാഷ്ട്രീയ രംഗത്തും ഇദ്ദേഹം സജീവമായിരുന്നു. ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് AIADMKയുടെ പാർട്ടി പ്രചരണത്തിന്റെ തിരക്കിലായിരുന്നു താരം. കഴിഞ്ഞ 10 ദിവസമായി പല നഗരങ്ങളിലും അരുൾമണി പ്രചാരണത്തിൽ ഏർപ്പെട്ടിരുന്നു. അതിനിടയിലാണ് ഹൃദയാഘാതം ഉണ്ടായത്. വീട്ടുകാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ദുരന്തം ഒഴിവാക്കാനായില്ല. അപ്രതീക്ഷിത മരണവാർത്ത അറിഞ്ഞ് തമിഴ് ആരാധകർ ഒന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. പ്രിയ നടനും രാഷ്ട്രീയ നേതാവുമായ അരുൾമണിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.